ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഒരു challenge വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താ ചലഞ്ച് എന്ന് വെച്ചാ പറഞ്ഞുകൊടുത്തേ.
അക്ഷരം വെച്ച്.
ഒരക്ഷരം പറയും. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദ്യം ചോദിക്കുമ്പോൾ അതിനുള്ള ആൻസർ തരാം.
10 ചോദ്യം ചോദിക്കും.
ആ ആൻസർ ഒക്കെ ആ ഒരു അക്ഷരത്തിൽ തുടങ്ങുന്നതാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് കുട്ടീനോട്.
ആ, പിന്നെ എന്നോട്.
അന്നോട്.
ഏയ് മോളോട്.
എനിക്കുള്ള അക്ഷരം
അഞ്ച് അക്ഷരമാണ്. ദാ, അഞ്ച് അഞ്ച് അക്ഷരം.
ല, ല.
ആ, ആ, ആ.
ആയോ? ഓക്കെ, ചോദിച്ചോ.
10 അക്ഷരങ്ങളാണ്. 10 ട്ടോ.
10 അക്ഷരം.
10 എണ്ണം ഞാൻ ചോദിക്കൂ.
ഓ, 10 അക്ഷരം കേട്ടോ. ഓക്കെ.
ആ, ഇന്ന് ഇഷ്ടല്ലേ ഏതാ? ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
അപ്പം.
ഇഷ്ടല്ലേ മൃഗം ഏതാ?
ആന.
ഇഷ്ടല്ലേ ആളാരാ സിനിമത്തെ?
അനശ്വര.
എന്തൊരാളുണ്ടമ്മ. പിന്നെ ഏത് സിനിമയാണ് ഇഷ്ടം?
അച്ചുവിന്റെ അമ്മ.
ഏത് കാറാണ് ഇഷ്ടം? 3, 2.
അൾട്ടോ.
പിന്നെ എന്റെ അപ്പന്റെ പേരെന്താണ്?
അപ്പു.
എന്റെ ഉമ്മാന്റെ പേരെന്താണ്?
ആമിന. ചോദിച്ച്.
പിന്നെ ഈ എവിടുന്നാ വരുന്നേ?
ആലപ്പുഴ.
എനിക്ക് ഇഷ്ടമുള്ള രാജ്യം ഏതാ?
ആന്ധ്രാപ്രദേശ്.
രാജ്യം ആന്ധ്രാപ്രദേശോ?
ഇല്ല.
അമേരിക്ക.
പിന്നെ എന്റെ കാക്കുന്റെ പേരെന്താ?
അർജുൻ.
കഴിഞ്ഞു.
ഏ, ഞാൻ ജയിച്ചു. എനിക്കുള്ള അക്ഷരം മാ. പേരെന്താ?
അമ്പി.
എങ്ങനെ മാവണ്ട ആയിരുന്നേ? Out, out, out.
ഒരു chance, ഒറ്റ chance, ഒറ്റ chance.
Guys, കുട്ടി ചെറിയ കുട്ടി, അതുകൊണ്ട് ബുദ്ധിയില്ല. ഇങ്ങനെ തെറി വിളിക്കൽ. അപ്പൊ ഓനൊരു ചാൻസും പാടി കൊടുക്കണം. എനിക്ക് ഒറ്റ ചാൻസ് ഉള്ളൂ.
ആയിക്കോട്ടെ.
മാ വെച്ചിട്ട് പേരെന്താ വെച്ചിട്ട് അമ്പിളിയാണല്ലോ. മാ.
മാന്ത്ര.
ഓക്കെ, ഞാൻ തുടങ്ങാം. എവിടുന്നാ വരുന്നേ?
മാനം.
ഇതെന്താ മാനത്തൊന്ന് പൊട്ടി വീണു? ഓക്കെ, അത് ശരിക്കും കൂട്ടുകില്ല കേട്ടോ. ഉപ്പന്റെ പേരെന്താ?
മാനപ്പം.
ഇപ്പാന്റെ പേര് മാനപ്പം.
ഇമ്മാന്റെ പേരോ?
മാണി.
മാനി, നല്ല പേരാ. അന്റെ പേരെന്താ?
മാനപ്പൻ.
അപ്പൊ പണ്ട് മാനപ്പൻ, മാനപ്പൻ. കാക്കുന്റെ?
മാങ്കുട്ടി.
മാങ്കുട്ടി. ഇത് എത്രാം ക്ലാസ്സിലാണ് പഠിച്ചത്?
മൂന്നാം ക്ലാസ്.
എത്ര വയസ്സായി?
3.
33 ആയിക്കോളും. മൂന്ന്. സ്കൂളിന്റെ പേരെന്താ?
മാനവതാചാര്യ. മാനവത.
ആ, മാനവേദൻ. ഓക്കെ. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
മന്തി.
മന്തിക്ക് എന്തേനു?
മന്തി.
മന്തി കഴിച്ചത് മന്തി. ഓക്കെ. ഇഷ്ടപ്പെട്ട കളർ ഏതാ?
മഞ്ഞ.
ഓ, ഇഷ്ടപ്പെട്ട ഫ്ലവർ?
സൂര്യകാന്തി.
അല്ല, പത്തെണ്ണം. അപ്പൊ Guys, ഇന്നത്തേല് നൈസായിട്ട് കുട്ട ഔട്ടായി, ഞാൻ ജയിച്ചു. ഏ.
Guys, നമുക്ക് അടുത്ത വീഡിയോയിൽ തോൽപ്പിക്കാം.
അപ്പൊ ഇന്നത്തേല് ഞാൻ ജയിച്ചില്ലേ? ഏ.
നാട്ടിലേക്ക് തോൽക്കും.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.
ഏതാ പോയി?